എല്ലാരും <laughs> കേട്ടോ लोसा के लोसा के आपसे ताई चिल्ला रहे हैं चिल्ला लोसा लोसा के लोसा के पत्तों के लोसा के रेवल लोसा हैं परे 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 से अलोसा को आप भरते हैं लोसा के लोसा के भाव भरते हैं भाव भरते हैं कम लोसा के आप भरते भरते उसको बिखरा करना आइयो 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 ആ ന്യൂസാ ന്യൂസാ കൊറേ കുറേ പതുക്കെ പതുക്കെ ഇവിടെ കൂടി അയച്ചു കൊടുക്കും ഇവിടെ വീട്ടിൽ പിടിച്ചോ ആ അതേപോലെ പോരട്ടെ പോരട്ടെ പോര അതെ ജ്യൂസാ ഏഹ് നോക്കാം 他怎么不 ഒരുമിച്ച് കൊടുക്കും എല്ലാരും കുറച്ച് വെള്ളം കിട്ടും വെള്ളം കുറച്ച് വെള്ളം കൊടുക്കും അടിക്കണ്ട ആ കുറച്ച് വെള്ളം കൊടുക്കും വെള്ളം ഉണ്ടോ വെള്ളം വെള്ളി അവിടെ ഇരുന്നോട്ടെ ഇരിക്കും ഇരുന്നോട്ടിരുന്നോട്ട് ഇരുന്നോട്ട് ആ ചാട്ടിനും കൂടി ഇറങ്ങി

കെട്ടഴിച്ചോ അല്ല അവിടെ അതാ നിങ്ങള് നിൽക്കുന്നിടത്തൊരു കെട്ടുണ്ട് ഇവിടെ ആ എന്നാ നോക്കാം വരുന്ന ഷട്ടുകൾ കിട്ടില്ലല്ലോ ിലേക്ക് ഇറന്നാ കേട്ടിട്ട്